അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർമാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആനക്കല്ല് പഞ്ചായത്ത് ഹാളിലായിരുന്നു ഓണാഘോഷം.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മളത് മുറിച്ചു കടക്കുകയാണ്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായിട്ട് മാറുക. ഇപ്പൊ ഞാൻ കൂടെ വന്നതോടുകൂടി ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായിട്ട് ഇന്ത്യയിലെ ഏക സംസ്ഥാനം മാറാൻ പോവാണ്. അപ്പൊ മാവേലി നാട് വാഴുന്ന ഒരു കാലം എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു സംസ്ഥാനം കൂടിയാണ്. കാരണം ദാരിദ്ര്യമാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാമോ. അതായത് സമ്പന്നതയിൽ ലോകം മുഴുവൻ ഒരുപക്ഷെ ന്യൂനപക്ഷങ്ങൾ സമ്പന്നതയിൽ മുഴുകുമ്പോഴും ധാരാളം പേര് ദാരിദ്ര്യം, അതിലൊക്കെ നമുക്ക് പകുത്തു വെക്കാം. അതൊക്കെ എന്താ പറയുക, സമമായിട്ട് മാവേലി പറയുന്ന സമമായിട്ട് വായിക്കുകയാണെങ്കിൽ എല്ലാവരും സമ്പന്നതയാണ്, ദാരിദ്ര്യമില്ലാത്ത ഒരു ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷെ കുറച്ച് പേര് മാത്രമാണ് അത് പങ്കിടുന്നുള്ളൂ എന്നുള്ളതാണ് വിഷയം. അപ്പൊ നമ്മുടെ കേരളം എന്ന് പറയുന്നത് വലിയ സമ്പന്നതയിൽ കഴിയുന്ന ഒരു സംസ്ഥാനമാണ്.
കൂട്ടായ്മ ചെയർമാൻ സുനിൽ മൂപ്പിശ്ശേരി അധ്യക്ഷനായി. കൺവീനർ ഷീന ചന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗം വിനയ സച്ചിൻ, K B Arya, panchayat standing committee അംഗങ്ങളായ നിത്യ ജയരാജൻ, വി I Johnson, block panchayat അംഗങ്ങളായ ഗീത ശ്രീധരൻ, സുനിൽ ചാണാശ്ശേരി, റോസിലി ജോയ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ എ പ്രദീപ്, ശാരിക പ്രദീപ്, ജോയ് പയ്യപ്പിള്ളി, എ ആർ രാജു, സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ഇന്ദിരാ ജയകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാകായിക പരിപാടികൾ അരങ്ങേറി.